അപ്പോൾ നമുക്ക് ആറ്റുവാള പുളിയും മുളകും കറി ഉണ്ടാക്കാം. ഒരു അര സവാള എടുത്തിട്ട് അതിനകത്തേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് പുളി, ആവശ്യത്തിന് പുളി, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് അരച്ച് കൊടുക്കാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്തേക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കുക. അതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഈ മസാല. അത് കഴിഞ്ഞ് തിളച്ചതിന് ശേഷം അടപ്പ് തുറന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുക. ആ സ്പൂൺ കൊണ്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി വയ്ക്കാം. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നിങ്ങളുടെ ആവശ്യത്തിന് പുളി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് കുറച്ചും കൂടി പുളിക്ക് വേണ്ടി തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ അര തക്കാളി, അല്ലെങ്കിൽ ഒരു തക്കാളി, കുഞ്ഞു തക്കാളിയാണ്. അതിനുശേഷം എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ എന്താ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം തുറന്ന് വെച്ച് വേവിക്കാം. തുറന്ന് വെച്ച് നിങ്ങളുടെ പരുവത്തിനനുസരിച്ച് ചാറ് കുറുക്കിയെടുക്കാം. ദാണ്ടെ ഇവിടെ എല്ലാം നല്ല വൃത്തിക്കിന് കുറുകി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ആറ്റുവാള പുളിമുളക് റെഡി ആയിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.